Welcome to Jes Fashions. Printed cotton ഫാബ്രിക്കിൽ വരുന്ന Branded ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഡീപ്പ് പീച്ച് ഷെയ്ഡിൽ ഓഫ് വൈറ്റ് പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ വന്നിരിക്കുന്നത് ത്രീ പാനൽസ് ജോയിൻ ചെയ്താണ്. നെക്ക് പാറ്റേണിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ പിൻടക്ക് ഡിസൈൻ വരുന്നുണ്ട്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് thousand two hundred and eighty nine റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന Branded ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. നേവി ബ്ലൂവും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനിലാണ് സ്ട്രൈപ്പ് പാറ്റേൺ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ട് ഡിസൈനർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്. സ്ലീവ്ലെസ് മോഡലിലാണ്. ഇൻസൈഡ് ഷോർട്ട് സ്ലീവിനുള്ള ഫാബ്രിക്കിൽ അറ്റാച്ച്ഡ് ആണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ലൈറ്റ് മിൻറ്റി ഗ്രീൻ കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് thousand two hundred and ninety nine റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. പ്രിൻസസ് കട്ട് മോഡലിൽ വരുന്ന Cotton ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഗ്രേ ഷെയ്ഡിൽ ഓഫ് വൈറ്റ് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിലും മിഡിലുമായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ലേസ് വർക്ക് വരുന്നുണ്ട്. പ്രിൻസസ് കട്ട് മോഡലിലാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് സെവൻറ്റി റുപ്പീസാണ്. സോഫ്റ്റ് Cotton ഫാബ്രിക്കിൽ യോക്ക് പോർഷനിൽ മിറർ വർക്കും സീക്വൻസ് വർക്കും വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. റൗണ്ട് നെക്ക് പാറ്റേണിലാണ്. ഒരു ഡീപ്പ് ബർഗണ്ടി ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. സ്ലിറ്റപ്പ് മോഡലിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പ് വരുന്നത് പ്രിൻസസ് കട്ട് മോഡലിലാണ്. ചൈനീസ് കോളർ പാറ്റേൺ വന്നിട്ട് മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഓഫ് വൈറ്റും പിങ്കും കൂടിയുള്ള കോമ്പിനേഷനിലാണ് പ്രിൻറ്റ് വരുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ പിങ്ക് ഫ്ലോറൽ ഡിസൈനിലാണ്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ റുപ്പീസാണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് റയോൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. യോക്ക് പോർഷനിലായിട്ടൊരു വീവിങ് ഡിസൈൻ വരുന്നുണ്ട്. സ്ലിറ്റ് മോഡലിലാണ് ടോപ്പ് വരുന്നത്. അടുത്ത ഷെയ്ഡ് ഡീപ്പ് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പോട്ടുമായി വീണ്ടും കാണാം. Thank.